നമസ്കാരമുണ്ട്. എങ്ങനെയാ തിയേറ്ററിലെ അവസ്ഥ എന്താണ് empuraan എന്ന് പറയുന്ന സിനിമയുടെ?
തിയേറ്ററിൽ empuraan നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ഷോയും ഹൗസ്ഫുള്ള് ആയിട്ടാണ് പോകുന്നത്.
എങ്ങനെ തിരക്ക് എങ്ങനെ ഇവിടെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ?
തിരക്ക് ഇപ്പൊ ചെറിയ ഇത് വണ്ടി വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ തീരെ സ്ഥലം ഉണ്ടാവില്ല.
അതല്ലേ, അത്രമാത്രം തിരക്കാണ് അല്ലേ?
വണ്ടി റോട്ടിൽ ഫുള്ള് വണ്ടി വെച്ചിട്ടാ വരിക.
ഓക്കെ, നമ്മൾ ടർബോ എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയ്ക്കാണ് നമ്മൾ ഈ തിയേറ്ററിൽ വന്നത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ കോഴിക്കോട് സിനിമ അപ്സര എന്ന് പറയുമ്പോൾ ഭയങ്കര പേര് കേട്ടിട്ടുള്ള ഒരു സിനിമ തിയേറ്ററാണ്. ഇവിടെ എത്ര സീറ്റ് ഉണ്ട് തിയേറ്ററിൽ?
കോഴിക്കോട് ഇത് 1013 സീറ്റാണ്.
1013 സീറ്റ് ഉണ്ട് അല്ലേ?
1013 സീറ്റ്
അതായത് എല്ലാം കൂടിയിട്ട് ഒറ്റ ലെയറാണോ അതോ ബാൽക്കണി ഉണ്ടോ?
മൊത്തം അല്ല, ബാൽക്കണി അടക്കം
ബാൽക്കണി ഉണ്ട് അല്ലേ? അത്ര സ്ക്രീനിൻ്റെ ഒക്കെ ഒരു വലുപ്പം പറയാൻ കഴിയുമോ?
17 mm ആണ്.
70 mm തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വല്ല അങ്ങനെ എന്തെങ്കിലും ചെയ്തിരിക്കുന്നതാണോ?
പ്രൊജക്ടർ അറ്റ്മോസാണ് പുതിയതായിട്ട് ഇതാക്കി.
ഓക്കെ, ഇതിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8 മാസം മറ്റല്ലേ ആയിട്ടുള്ളൂ?
ആ ഒരു കൊല്ലത്തിൻ്റെ ആയി. ഇത് അടുത്ത ഏപ്രിൽ മെയ് വന്നാൽ ഒരു കൊല്ലായി.
ആ ഒരു കൊല്ലത്തിൻ്റെ ഒരു കൊല്ലമായില്ലേ? ഓക്കെ, ഗംഭീരമായിട്ടുള്ള തിരക്കാണ് അല്ലേ? ഇപ്പോൾ ടിക്കറ്റ് ചാർജൊക്കെ എത്രയാണ് ഇവിടെ?
ഗംഭീര തിരക്കാണ്. താഴെ 150-ഉം ബാൽക്കണി 180-ഉം. ഫസ്റ്റ് ക്ലാസ് 150, ബാൽക്കണി 180.
150 അല്ലേ? ഓക്കെ ഓക്കെ. സിനിമയെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? സിനിമ empuraan
empuraan നല്ല നല്ല അത്യാവശ്യം നല്ല തന്നെയാണ്, നല്ല പടം തന്നെ.
ഇതുപോലത്തെ നല്ല നല്ല സിനിമകൾ വരണല്ലോ അല്ലേ തിയേറ്ററൊക്കെ ഒന്ന് കുലുങ്ങണമെങ്കിൽ.
നല്ല നല്ല പടം പറഞ്ഞാൽ നല്ല തിരക്ക് ഉണ്ടാവും.
ഇപ്പം ഈ അടുത്ത് ഏത് സിനിമയ്ക്കായിരുന്നു ഇത്ര തിരക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്?
ഇല്ല, പിന്നെ ഇതിൻ്റെ മുമ്പ് പണി എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. പിന്നെ മറ്റേ ദുൽഖറിന്റെ പടം ഒരു തെലുങ്ക് മൂവിയില്ല, അതിനൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു.
ആ ഉവ്വ്. ഓക്കെ.
പിന്നെ കുഞ്ചാക്കോബന്റെ പടം ഉണ്ട് കഴിഞ്ഞ റിലീസ് ചെയ്ത ഓഫീസർ, അതിനും അത്യാവശ്യം ഫുള്ള് നല്ല ഹൗസ്ഫുള്ളായിട്ട് ഒരു പടം.
ആ ഓഫീസർ. ആ ശരി ശരി ശരി. അപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡായിട്ടുള്ള സിനിമകൾ ഇപ്പോൾ ഈ അടുത്ത് വന്നേക്കുന്നത് ലക്കി ഭാസ്കർ, അതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ചാക്കോൻ്റെ ഓഫീസർ, പിന്നെ പണി ജോജു ജോർജിൻ്റെ അല്ലേ?
പണി അതൊക്കെ അത്യാവശ്യം നല്ല ഫുള്ളായിരുന്നു.
ഓക്കെ Okay okay. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു റിപ്പോർട്ടും കൂടി വന്നിട്ടുണ്ടായിരുന്നല്ലോ, തിയേറ്റർ ഒന്ന് തീ കത്തി പിടിക്കുക അങ്ങനെ എന്താ മറ്റേ ടർബോ സിനിമയുടെ ആ ഒരു ഇതിൽ ബോംബ് ഇടുക എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞിട്ട്
ഏതാ? അല്ല, അതാരോ വ്യാജമായിട്ട് പറഞ്ഞതാണ്.
കുറേ വെറുതെ ഭീഷണികൾ അല്ലേ പെടുത്തിയിട്ട് അങ്ങനെ ഒരു ഷോ നിർത്തി വെക്കുക അങ്ങനെ എന്താ മറ്റേ ചെയ്തു അല്ലേ?
വ്യാജ ഇല്ല, ഷോ നിർത്തി വെച്ചിട്ടൊന്നുമില്ല.
ഷോ നിർത്തിയിട്ടില്ല, കണ്ടിന്യൂ ചെയ്തു.
ഇല്ലല്ല, കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ, എന്തായാലും ഒരുപാട് ആരാധകരുള്ള കോഴിക്കോടിന് ഒരുപാട് ആരാധകരുള്ള ഒരു സിനിമ തിയേറ്ററാണ് അല്ലേ അപ്സര എന്ന് പറയുന്നത്?
അതെ, അപ്സരാണ്.
ഓക്കെ, എത്ര വർഷമായിട്ടുണ്ടോ ചേട്ടാ ഇവിടെ ജോലി?
അല്ല, ഞാൻ ഇവർ എടുക്കുന്നതിന് മുമ്പേ ഒരു രണ്ട് വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ട് അല്ലേ, ഉണ്ട് അല്ലേ? ഓക്കെ, ആ പേര് അനൂപ്.
അനൂപ്.
ഓക്കെ, thank you ചേട്ടാ. Okay, thank you.